ഓം SreePadmanabham Namami.
ഇളമ്പയിൽ പണ്ടാരമെന്താ വിശേഷിച്ച്? തരണനല്ലൂർ പോറ്റി എവിടെ?
ഹാ, ഇദ്ദേഹം ചോദിച്ചത് കേട്ടില്ലേ? തരണനെല്ലൂർ പോറ്റി എവിടെ? ഹാ, വന്നതായിട്ട് അറിഞ്ഞല്ലോ, എന്നിട്ട് അദ്ദേഹം എവിടെ? തന്ത്രി മതിലകത്തേക്ക് കയറാതെ പോയതെന്താ?
തന്ത്രി അല്ലാത്തതുകൊണ്ട്.
തന്ത്രി അല്ലാത്തതുകൊണ്ടോ?
അതെ, തരണനല്ലൂർ പത്മനാഭൻ പോറ്റി ഇനി മുതൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രിയായിരിക്കേയില്ല.
ഇതാര് പറയുന്നു? ആര് തീരുമാനിക്കുന്നു?
ഇത് രാജശാസനം, ഉമയമ്മ റാണി തിരുമനസിന്റെ കൽപ്പന.
അസംബന്ധം. കറിവേപ്പില നീക്കുന്ന ലാഘവത്തോടെ നീക്കിക്കളയാവുന്നതാണോ ക്ഷേത്രം തന്ത്രിയെ? റാണിക്ക് ആരാണ് ഈ കുബുദ്ധി ഉപദേശിച്ചത്?
റാണിയുടെ ബുദ്ധികേന്ദ്രങ്ങളെക്കുറിച്ച് കൊല്ലൂർ കുമാരൻ പോറ്റി അന്വേഷിച്ച് വ്യാകുലപ്പെടേണ്ട. തന്ത്രിക്ക് ദുർബുദ്ധി ഉപദേശിച്ചവരെ കുറിച്ച് അന്വേഷിക്ക് ആ നേരത്ത്.
അതാരാ കുമാരൻ പോറ്റി അദ്ദേഹം ഈ തന്ത്രിക്ക് ദുർബുദ്ധി ഉപദേശിച്ച് വഴിതെറ്റിച്ചത്? ഏവൻ? നമ്മളല്ലല്ലേ?
മിണ്ടാതിരിക്കും ശ്രീധരൻ പോറ്റി.
ഓ,
ഇളമ്പയിൽ പോറ്റി, റാണി തിരുമനസിനോടൊന്ന് അറിയിച്ചേക്ക്, ക്ഷേത്രകാര്യങ്ങളിൽ അതിര് കടന്നിടപെടരുതെന്ന്.
അത് ഞാൻ അറിയിക്കാം. പോറ്റിമാർക്കും ഞാനൊരു മുന്നറിയിപ്പ് തരാം. തന്ത്രിയെ മാറ്റിയതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. പോറ്റിമാർക്കും അതറിയാം. റാണിയുടെ പക്ഷത്തു നിന്ന് ചിന്തിക്കുമ്പോ അത് അനിവാര്യമായൊരു തീരുമാനമാണെന്നും വരുന്നു. റാണി തിരുമനസ് വേണ്ടത് വേണ്ട സമയത്ത് ചെയ്തു എന്ന് കരുതിക്കൊള്ളുക. ആ തീരുമാനത്തിനെതിരെ ക്ഷേത്രകാര്യങ്ങൾ തടസ്സപ്പെടുത്തി പ്രതികരിക്കാൻ ശ്രമിച്ചാൽ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കും. എന്ത് ഗൂഢപ്രവൃത്തി ആലോചിക്കുമ്പോഴും ഇത് മനസ്സിലിരിക്കുന്നത് നന്നായിരിക്കും.
ഇന്ന് രാവിലെയും കൂടി അകത്തുള്ള ആള് പറഞ്ഞതേ ഉള്ളൂ.
അകത്തുള്ള ആൾ എന്താ എഴുന്നള്ളിച്ചത്?
ഓ, രണ്ട് വള്ളത്തിൽ കൂടെ ചവിട്ടരുത്, നീന്തൽ അറിയാത്തതാണ് മുങ്ങിപ്പോകുവേ എന്ന്. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. റാണി തിരുമനസ് ദത്തുകുട്ടികളെയും കൊണ്ട് മതിലകത്തേക്ക് എഴുന്നള്ളി വരുമ്പോ തരണനെല്ലൂർ പത്മനാഭൻ പോറ്റി അങ്ങോട്ട് ചെല്ലുന്നു. എന്നിട്ട് കൈയെടുത്ത് തടയുന്നു. നീട്ടിയ താടിയും തടവി ഉറക്കെ പറയുന്നു, ഈ കുട്ടികളുടെ പടിയേറ്റേ നോം തടയുന്നു, പ്രതിവിധി ഉണ്ടെങ്കിൽ ചെയ്തു കൊള്ളുക എന്നൊക്കെ വിളിച്ചു പറയുമെന്ന് മോഹിച്ചു. അയ്യേ, എല്ലാ ആശയും തകർന്നില്ലേ?
ഇതങ്ങനെ അവസാനിപ്പിക്കാൻ പാടില്ല.
പാടില്ല.
നമ്മളായിട്ട് എന്തെങ്കിലും കൂടി ചെയ്തേ പറ്റൂ. അടിയന്തിരമായി റാണി തിരുമനസിന് മുഖം കാണിക്കണം, കാര്യങ്ങൾ സംസാരിക്കണം. ചൊൽപ്പടിക്ക് നിന്നില്ലെങ്കിൽ അപ്പ തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്ന്.
എട്ടര യോഗത്തിലെ പോറ്റിമാരെ കുറെ കാലമായിട്ട് ഇത് തന്നെ പറയുന്നു, എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ചെയ്യണമെന്ന്. ഓ, ഒരു കുന്തവും നടക്കത്തില്ല. എന്തെങ്കിലും നടക്കണമെങ്കിൽ ഈ നോം തന്നെ മുന്നോട്ടിറങ്ങണം. ആ
നിമിത്താനീച പശ്യാമി വിപരീതാനി കേശവ നപശ്രേയോനു പശ്യാമി ഹത്വാ സ്വാജന മാഹവേ. ഇതിന്റെ അർത്ഥമറിയാമോ നിനക്ക്?
വിടകൊണ്ട് അറിയില്ല റാണി തിരുമനസേ.
ഭഗവത്ഗീതയിലെ ശ്ലോകമാണിത്. കാണുന്ന നിമിത്തങ്ങളൊക്കെ പ്രതികൂലങ്ങളാണ് എന്നാണ് ഇതിൽ അർജുനൻ പറയുന്നത്. നമ്മുടെ കാര്യത്തിലും അതാണ്. പ്രതികൂലമാണ് നിമിത്തങ്ങൾ.
പ്രണാമം റാണി തിരുമനസേ.
പ്രണാമം.
പോറ്റിമാർക്കും പ്രണാമം. കാര്യമൊന്നുമില്ലാതെ ആവില്ലല്ലോ പോറ്റിമാരുടെ സന്ദർശനം. പറയാം, എന്താണ് വിഷയം?
റാണി തിരുമനസ് ഒരു ദാക്ഷിണ്യവുമില്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞങ്ങൾക്കൊരാക്ഷേപമുണ്ട്.
ഇത് പറയാനാണോ പോറ്റിമാർ ഇത്രയും ദൂരം സഞ്ചരിച്ചു വന്നത്?
ഇതിനപ്പുറം ചിലത് പറയാനാണ് വന്നത് റാണി തിരുമനസേ. പിന്നെ വന്ന കൂട്ടത്തിൽ ഇതും പറഞ്ഞു എന്ന് മാത്രം. അംഗം കാണാൻ പോകുന്ന കൂട്ടത്തില് അല്പം താളി കൂടി ഒടിക്കുന്ന പതിവ് പണ്ടേ ഉണ്ട് തിരുമനസേ അത്തിയറയ്ക്ക്.
പറയാം. അത്തിയറ ശ്രീധരൻ പോറ്റിയും കൊല്ലൂർ കുമാരൻ പോറ്റിയും എന്ത് കാര്യത്തിനാണ് നമ്മെ മുഖം കാണിക്കാൻ വന്നത്?
ഞങ്ങൾ വന്നത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ്. ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ പത്മനാഭൻ പോറ്റിയെ തന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കിയ നടപടി റാണി തിരുമനസ് പിൻവലിക്കണം.
അത് സാധ്യമല്ല കൊല്ലൂർ കുമാരൻ പോറ്റി. ഏറെ ശ്രേഷ്ഠവും പരമസ്വാത്വികവുമായ ഒരു പദവിയാണ് തന്ത്രിയുടേത്. ആ പവിത്രതയ്ക്ക് നിരക്കാത്തതായി പോയി തരണനല്ലൂർ തന്ത്രിയുടെ പ്രവൃത്തി.
ഏത് പ്രവൃത്തിയെക്കുറിച്ചാണ് റാണി തിരുമനസ് പറയുന്നത്? കേരളവർമ്മ തമ്പുരാന്റെ ആട്ടത്തിരുനാൾ ആഘോഷത്തിൽ പങ്കെടുത്തതാണോ? അതെങ്ങനെ തന്ത്രി പദവിയുടെ പവിത്രത ഇല്ലാതാക്കുന്നു റാണി തിരുമനസേ?
അതെ, അത് ദൈവഹിതത്തിന് നിരക്കാത്തൊരു പ്രവൃത്തിയായി നാം കരുതുന്നു. സമാന സ്വഭാവമുള്ള തെറ്റുകൾ ഇനിയുള്ളവർ ആവർത്തിക്കാതിരിക്കാനാണ് തന്ത്രിക്കെതിരെ ഇങ്ങനൊരു ശിക്ഷാ നടപടി നാം കൈക്കൊണ്ടത്.
അതുചിതമായില്ല എന്ന് തന്നെയാണ് റാണി തിരുമനസേ ഞങ്ങൾക്ക് പറയാനുള്ളത്. പരമസാത്വികനായ ഒരു ബ്രാഹ്മണന്റെ ശാപം റാണി തിരുമനസിന് മാത്രമല്ല അനന്തര തലമുറയെയും ബാധിക്കുമെന്ന് അവിടുന്ന് ചിന്തിക്കണം.
നമുക്ക് ചിന്തിക്കാനുള്ള വിഷയം അത്തിയറ ശ്രീധരൻ പോറ്റി നിശ്ചയിക്കേണ്ടതില്ല. തരണനെല്ലൂർ പോറ്റിയുടെ കാര്യത്തിൽ നാം കൈക്കൊണ്ട നിലപാട് ശരിയാണെന്ന് നാം വീണ്ടും ഉറപ്പിക്കുന്നു. അതിനെക്കുറിച്ച് ഇനി കൂടുതൽ സംസാരം ആവശ്യമില്ല. മറ്റൊന്ന് സംസാരിക്കാനില്ലെങ്കിൽ പോറ്റിമാർക്ക് പോകാം.
എന്നാ പോകാം കുമാരൻ പോറ്റിദ്ദേഹം.
പോകാം.
റാണി തിരുമനസ് നീണാൾ വാഴട്ടെ.
വാഴണം.
തെറ്റുകൾക്ക് വളരാൻ വളം വെച്ചുകൂടാ. വേരിലാണ് പുഴുക്കുത്തെങ്കിൽ വേര് തന്നെ മുറിക്കണം.
വേണാട് വാണരുളുന്ന കേരളവർമ്മ തമ്പുരാന് പ്രണാമം.
പ്രണാമം തരണനല്ലൂർ പോറ്റി. എന്താണാവോ ഒരു മുന്നറിയിപ്പുമില്ലാതെ?
സങ്കടമുണർത്തിക്കാൻ വന്നതാണ് തിരുമനസ്സേ,
സങ്കടമോ? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രിമുഖ്യന് എന്ത് സങ്കടം? എന്താണത്? എന്ത് തന്നെയായാലും നാം അതിന് പരിഹാരം കാണും.
മറ്റൊന്നുമല്ല തിരുമനസ്സേ. തരണനല്ലൂർ പത്മനാഭൻ പരമേശ്വരൻ പോറ്റി ഇപ്പോൾ ശ്രീപത്മനാഭന്റെ ദേവാലയത്തിൽ തന്ത്രം നടത്തുന്നയാളല്ലാതായിരിക്കുന്നു. ഉമയമ്മ റാണി തിരുമനസ്സുകൊണ്ട് നമ്മെ തന്ത്രിസ്ഥാനത്തു നിന്ന് നീക്കി കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു.
എന്ത്? ഉമയമ്മയ്ക്ക് അത്രയ്ക്ക് അഹങ്കാരമോ?
ഇവിടെ തമ്പുരാന്റെ ആട്ടപ്പിറന്നാളിന് സംബന്ധിച്ചതാണ് റാണിയുടെ കണ്ണിൽ നാം ചെയ്ത കുറ്റം.
അങ്ങനെയോ? സഞ്ചാരി ബ്രാഹ്മണരെ,
അടിയൻ കൽപ്പിച്ചാലും തിരുമനസേ.
തന്ത്രിയുടെ ഈ ആവലാതിക്ക് എന്ത് പരിഹാരമാണുള്ളത് സഞ്ചാരി ബ്രാഹ്മണരെ?
നമുക്കിപ്പം പ്രത്യേകിച്ചൊന്നും ചെയ്യാനാവില്ല തിരുമനസേ. തന്ത്രി തിരുവടികൾ എട്ടരയോഗത്തിൽ പരാതി ഉന്നയിക്കട്ടെ, അതായിരിക്കും ഉചിതമായ മാർഗം.
ഇല്ല തിരുമനസ്സേ, എട്ടരയോഗത്തിലെ പോറ്റിമാർക്ക് ഇക്കാര്യത്തിൽ സ്വയം ഒന്നും ചെയ്യാനാവില്ല. അവർ റാണിയുടെ അടുക്കൽ നിവേദനവുമായി പോയിട്ടും പ്രയോജനമൊന്നും ഉണ്ടായില്ല.
എങ്കിൽ പിന്നെ നമുക്കും തൽക്കാലം ഒന്നും ചെയ്യാൻ സാധിച്ചേക്കില്ല തരണനല്ലൂർ പോറ്റിയാരെ. നാം പടകൂട്ടുന്നുണ്ട്. വൈകാതെ ഉമയമ്മയെ ആറ്റിങ്ങിൽ നിന്നും നാം നിഷ്കാസനം ചെയ്യും. അതിനുശേഷം തന്ത്രി നമ്മെ മുഖം കാണിക്കൂ, വിഷയമറിയിക്കൂ, നാം പരിഗണിക്കാം.
നാം നിരാധാരനായി തമ്പുരാനെ, നമുക്കിനി ആശ്രയം ആരുമില്ല. പദവിയും മാനവുമെല്ലാം ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ട ഹതഭാഗ്യനായി പോയി നാം.
തമ്പുരാന് കാര്യങ്ങൾ വ്യക്തമാവണുണ്ടോ? നമ്മൾ മുളയ്ക്കാനിട്ടത് മുള വരും മുമ്പേ റാണി മൂടോടെ നീക്കി. പടിയും പടിയേറ്റും മുടക്കാനാണ് നമ്മൾ തന്ത്രിയെ വരുത്തി വശപ്പെടുത്തിയത്. റാണി അതിന് പ്രതിവിധി നടപ്പാക്കി കഴിഞ്ഞു. നമുക്കിനി നീങ്ങാൻ വഴിയില്ല തിരുമനസേ.
ശരിയാണ്, ഉമയമ്മ പഴുതടച്ചാണ് നീങ്ങുന്നത്. നോക്കാം, എവിടെയെങ്കിലും ഒരു പഴുത് നമുക്ക് തെളിഞ്ഞു വരും.
അങ്ങനെ വിശ്വസിക്കാം തിരുമനസേ.
ആരെയാവും ഉമയമ്മ പകരം വെക്കുന്നത്? തരണനല്ലൂർ മഠത്തിൽ ഇനി ആരാണുള്ളത്?
ഇല്ല തമ്പുരാനെ, അവിടെ ഇനി അനന്തരാവകാശികളില്ല.
എങ്കിൽ വേറെ ആരെയാണെന്ന് അന്വേഷിക്കണം. അയാളെ നമ്മുടെ വരുതിയിലാക്കണം. എന്നിട്ട് ഉമയമ്മയുടെ നേർക്ക് തിരിച്ച് വഴിമുടക്കണം. എങ്കിലേ നമ്മുടെ മാർഗം സുഗമമാകൂ.
ഞാൻ സന്ധ്യയ്ക്ക് മുമ്പേ വന്നു.
വന്ന വിവരം അറിഞ്ഞു. ഇത്ര നാളും എവിടെയായിരുന്നു?
ഞാനൊരു തീർത്ഥയാത്ര നടത്തി ഋഷികേശ് വരെ ഒന്ന് പോയി.
ഇവിടെ ഉള്ളിലും പുറത്തും തീ പിടിച്ച് ഉഴലുകയായിരുന്നു നാം. ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ തീർത്ഥാടനം. ഇവിടെ ഒപ്പം നിന്ന് നമ്മുടെ ഉദ്യമങ്ങൾക്ക് ഒരു കൈത്താങ്ങാവുന്നതിനു പകരം ആത്മശാന്തി തേടി സഞ്ചാരമാണ്. സഞ്ചാരം.
ഇല്ല ഉമേ, നിന്റെ ഉദ്യമങ്ങൾക്ക് കൈത്താങ്ങാകാനുള്ള ശേഷി നമുക്കില്ല. കൊട്ടാരങ്ങളിലെ രാജകുമാരിമാരെ പള്ളിക്കെട്ട് കഴിച്ച് ഭാര്യയാക്കുന്ന തമ്പുരാന്റെ ഏറ്റവും പ്രാഥമികമായ കർത്തവ്യം വംശം അന്യം നിന്ന് പോകാതിരിക്കാനുള്ള സന്താനങ്ങളെ ജനിപ്പിക്കുകയാണ്. അതിനുപോലും നമുക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ നാം ഉമയുടെ സാഹസ്യ ഉദ്യമങ്ങൾക്ക് കൈത്താങ്ങാകും?
സന്താനങ്ങൾ പിറക്കാത്തത് കോയിത്തമ്പുരാന്റെ കുറവുകൊണ്ടാണെന്ന് നാം കരുതുന്നില്ല. അതിൽ നമുക്കും കുറവ് കണ്ടേക്കാം. പക്ഷേ രാജ്യകാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന നമുക്ക് ഒരാശ്വാസമണയ്ക്കാൻ ഇദ്ദേഹത്തിനാവുമായിരുന്നു എന്നാണ് നാം പറഞ്ഞത്.
രാജ്യകാര്യങ്ങളിൽ ഉമയ്ക്ക് സഹായികളായി പലരുമുണ്ടല്ലോ. അതിലൊരാളായി എല്ലാ കാര്യത്തിലും പിന്നെ നിൽക്കാൻ നമുക്കായില്ല എന്ന് വരും. ഉമയുടെ എല്ലാ സാഹസങ്ങളും കണ്ട് ആസ്വദിക്കാനും നമുക്ക് സാധിച്ചേക്കില്ല. അതുകൊണ്ടാണ് നാം സാധിക്കുന്ന മുറകളിലെല്ലാം സഞ്ചാരം ശീലമാക്കുന്നത്.
അത് ഇദ്ദേഹത്തിന്റെ ഇഷ്ടം. എല്ലാ സമയത്തും കോയിത്തമ്പുരാൻ അടുത്തുണ്ടാവണമെന്ന് നാം ശഠിക്കുന്നില്ല. ഇദ്ദേഹം അടുത്തില്ലാത്തതുകൊണ്ട് രാജ്യകാര്യങ്ങളിൽ മുടക്കുവന്നു എന്നും നാം പറയുന്നില്ല. പിന്നെ ഇദ്ദേഹം ഉണ്ടായാൽ അതിൻ്റെ ഒരു സന്തോഷം, അത്രമാത്രം.
ഈ രാജ്യം മുഴുവൻ വണങ്ങി നിൽക്കുകയാണ് ഉമയുടെ മുന്നിൽ. ഇതിനു മുമ്പ് ഒരു റാണിക്കും കൈവരിക്കാൻ കഴിയാത്ത സൗഭാഗ്യമാണിത്. അതിൽ നമുക്കും ആനന്ദമുണ്ട്.
മറ്റൊരു റാണിക്ക് മുൻപിലും രാജ്യമിങ്ങനെ വണങ്ങി നിന്നിട്ടില്ല എന്ന് നാം സമ്മതിക്കുന്നു. പക്ഷേ അതുപോലൊരു സത്യമാണ് മറ്റൊരു റാണിയെയും വേണാട്ടിലെ പ്രഭുക്കന്മാർ ഇത്രയ്ക്ക് എതിർത്തിട്ടില്ല എന്നത്, ഇത്രയ്ക്ക് വെറുത്തിട്ടില്ല എന്നത്.
കാര്യങ്ങൾ ചിലത് നാമും അറിഞ്ഞു. കടുത്ത തീരുമാനങ്ങളാണ് ഉമയുടേത്. അല്ലെങ്കിൽ പിന്നെ കേരളവർമ്മയുടെ ആട്ടത്തിരുനാളിന് പങ്കെടുത്തതിൻ്റെ പേരിൽ തരണനെല്ലൂരിനെ തന്ത്രിസ്ഥാനത്തുനിന്ന് മാറ്റേണ്ട കാര്യമുണ്ടായിരുന്നു.
അതാണ് ഇദ്ദേഹത്തിനറിയാത്ത രാജ്യതന്ത്രം. കേരളവർമ്മയോട് കൂറുള്ള ഒരാൾ തന്ത്രിസ്ഥാനത്ത് തുടരുന്നത് ആറ്റിങ്ങൽ സ്വരൂപത്തിന്റെ താൽപര്യങ്ങൾക്ക് തടസ്സമാണ്. തന്ത്രിയെ നീക്കുക എന്നത് ആവശ്യമായിരുന്നു. അതിന് നാം കണ്ടെത്തിയ കാരണമാണിത്. ഇനി ഇദ്ദേഹം സഞ്ചാരമൊക്കെ നിർത്തി കുറച്ചുനാൾ നമ്മോടൊപ്പം നിൽക്കാൻ ശ്രമിക്കൂ. കുറച്ച് രാജ്യതന്ത്രം അഭ്യസിക്കൂ.
ആറ്റിങ്ങൽ റാണിമാരുടെ മക്കൾക്കല്ലേ രാജ്യാവകാശമുള്ളൂ, ഭർത്താക്കന്മാർക്ക് അതില്ലല്ലോ. അതുകൊണ്ട് നാം രാജ്യതന്ത്രം പഠിച്ചാലെന്ത്, പഠിച്ചില്ലെങ്കിലെന്ത്?
പരിഭവം വേണ്ട, ഇരിക്കൂ. ദീർഘനാളുകൾക്ക് ശേഷമുള്ള സമാഗമമല്ലേ? തമ്പുരാന് എപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു സ്ഥാനമുണ്ടാവും.
അതുകൊണ്ടല്ലേ ഓരോ യാത്രകൾക്കൊടുവിലും ഞാനീ തിരുമനസിനെ തേടിയെത്തുന്നത്.
ഭഗവാനെ ശ്രീപത്മനാഭ, അവിടുന്ന് എല്ലാം തന്നു, സകല സൗഭാഗ്യങ്ങളും തന്നു. ആരുടെ പ്രേരണ കൊണ്ടായാൽ പോലും അടിയൻ ചെയ്യരുതാത്ത കാര്യമാണ് ചെയ്യാൻ തുനിഞ്ഞത്. അതിനുള്ള ശിക്ഷ പക്ഷേ അവിടുന്നല്ല തന്നത്, റാണിയാണ്. സർവാരാധ്യമായ തന്ത്രിപദത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ട് വെറുമൊരു സാധാരണക്കാരനായി ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല ഭഗവാനെ. തരണനെല്ലൂർ പത്മനാഭൻ പരമേശ്വരൻ പോറ്റി അവിടുത്തെ മുന്നിലേക്ക് ഇനിയില്ല. നിരർത്ഥകമായി തീർന്ന ഈ ജീവിതം അവിടുത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയാണ് ഭഗവാനെ.
ശ്രീപത്മനാഭ.
തെറ്റു തെറ്റെന്നുറക്കെ പറഞ്ഞവർ, തെറ്റു ചെയ്യരുതുണ്ണി എന്നോതിയോർ, തെറ്റു കണ്ടാൽ അകലാൻ പറഞ്ഞവർ, തെറ്റു ചെയ്താൽ പൊറുക്കുമോ ദൈവമേ?
വാവടുത്തോണ്ടാണെന്ന് തോന്നുന്നു ഈ ആണ്ടിപ്പണ്ടാരം കൂടുതൽ വാകേറി പാടുന്നത്.
അത്തിയറ ശ്രീധരൻ പോറ്റി അവന്റെ പാട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പിന്നെ
അതിലവൻ പറയുന്നതൊക്കെയും അർത്ഥവത്താണ്, അച്ചട്ടാണ്.
ഓ, അല്ലേലും പോറ്റിയദ്ദേഹത്തിന് ഈ വിവരമില്ലാത്തവനൊക്കെ പറയുന്നത് വലിയ തത്വങ്ങളാണ്.
ശ്രീധരൻ പോറ്റിക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
എങ്കിൽ ഞാൻ ഈ പ്രാന്തനെ ഗുരുവാക്കി ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങാം. ഗുരുവേ, നിങ്ങളുടെയൊക്കെ ഇടയിൽ കിടന്ന് പിഴച്ചു പോണമല്ലോ. ആ, പാടിക്കും പാടിക്കും. ആ
തെറ്റു തെറ്റെന്നുറക്കെ പറഞ്ഞവർ, തെറ്റു ചെയ്യരുതുണ്ണി എന്നോതിയോർ, തെറ്റ് കണ്ടാൽ അകലാൻ പറഞ്ഞവർ, തെറ്റു ചെയ്താൽ പൊറുക്കുമോ ദൈവമേ?
ആ, ഇതിലെന്തോ അർത്ഥമാ കുമാരൻ പോറ്റിയദ്ദേഹം.
തെറ്റ് തെറ്റെന്നുറ
അങ്ങുന്നേ പോറ്റി തിരുവടികളെ.
തരണനെല്ലൂരിന്റെ സേവകനല്ലേ നീയെ?
അതെ,
നീ എന്താ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ?
അത് പോറ്റി തിരുവടികളെ, നമ്മുടെ തന്ത്രി അദ്ദേഹം തരണനെല്ലൂർ തിരുവടികള്
തരണനല്ലൂരിന് എന്ത് പറ്റി?
മഠത്തിൽ മരിച്ചു കിടക്കുന്നു.
ആത്മാഭിമാനം വിലപ്പെട്ട നിധിയായി കരുതുന്നവർക്ക് കർമ്മം കൊണ്ടോ സാഹചര്യം കൊണ്ടോ ഉണ്ടാകുന്ന അപമാനം മരണതുല്യമാണ്. അപമാനത്തെ അതിജീവിക്കാൻ അവർ മരണം വരിച്ചാലും അത്ഭുതത്തിന് അവകാശമില്ല.